I P എല്ലിൽ ഇന്നലെ ഡൽഹി ക്യാപിറ്റൽസിനെ പന്ത്രണ്ട് റൺസിന് രാജസ്ഥാൻ പരാജയപ്പെടുത്തിയിരുന്നു. ആവേശകരമായ കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ രാജസ്ഥാൻ അഞ്ച് വിക്കറ്റിന് നൂറ്റി എൺപത്തി അഞ്ച് റൺസ് എടുത്തപ്പോൾ ചേസിംഗിനെത്തിയ ഡൽഹിക്ക് നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് മാത്രമേ നേടാനായുള്ളൂ. അവസാന ഓവർ വരെയും നീണ്ട ത്രില്ലർ പോരിനൊടുവിലാണ് രാജസ്ഥാൻ വിജയത്തിലേക്കെത്തിയത്. എന്നാൽ മത്സരം അവസാനിച്ചതിന് പിന്നാലെ മറ്റൊരു വിവാദം ഉയർന്നു വരികയാണ്. കളിക്കിടയിൽ രാജസ്ഥാൻ കാട്ടിയ ഒരു ചതിയാണ് ക്രിക്കറ്റ് ലോകത്ത് വൈറലാകുന്നത്. മാന്യത കാട്ടാതെ സഞ്ജു സാംസണും കുമാർ സംഗക്കാരയും ചേർന്ന് ഡൽഹിയെ ചതിയിലൂടെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നതാണ് ഡൽഹി ആരാധകരുടെ ആരോപണം. രാജസ്ഥാൻ ഇമ്പാക്ട് പ്ലെയറെ ഉപയോഗിച്ച രീതിയാണ് എല്ലാത്തിനും കാരണമായത്. I P എല്ലിലെ നിയമപ്രകാരം പരമാവധി നാല് വിദേശ താരങ്ങളെയാണ് ഒരു സമയം ഒരു ടീമിന് ഫീൽഡിലിറക്കാൻ അനുവാദമുള്ളത്. രാജസ്ഥാൻ ആദ്യമേ മൂന്ന് താരങ്ങളെ പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തിയിരുന്നു. Jos Buttler, Shimron Hetmyer, Trent Boult എന്നിവരായിരുന്നു ഈ താരങ്ങൾ. എന്നാൽ ബാറ്റിംഗിന് ശേഷം പന്തെറിയാനെത്തിയപ്പോൾ നാന്ദ്രെ ബർഗർ ഇമ്പാക്ട് പ്ലെയറായി ടീമിലെത്തി. ഇതോടൊപ്പം റോമാൻ പവലിനെയും ഫീൽഡ് ചെയ്യുന്നതിനായി കളത്തിലിറക്കി. ബർഗർ വന്നതോടെ ഹെറ്റ്മെയർ പുറത്തു പോയിരുന്നു. എന്നാൽ I P എല്ലിലെ നിയമപ്രകാരം മറ്റൊരു വിദേശ താരത്തെ കൂടി ഇറക്കാൻ രാജസ്ഥാന് അനുവാദമുണ്ടായിരുന്നില്ല. എന്നാൽ ഇതറിയാമായിരുന്നിട്ടും രാജസ്ഥാൻ പവലിനെ ഫീൽഡിങ്ങിനിറക്കി. ഇതോടെ ഡൽഹി പരിശീലകനായ റിക്കി പോണ്ടിങ്ങും സൗരവ് ഗാംഗുലിയുമെല്ലാം കട്ടക്കലിപ്പിലായി. അമ്പയറോട് പോണ്ടിങ് ചൂടാകുന്നതും കാണാമായിരുന്നു. രാജസ്ഥാന്റെ ട്രെന്റ് ബോൾട്ട് ആദ്യ പന്തെറിഞ്ഞ ശേഷമാണ് ഈ സംഭവം അരങ്ങേറിയത്. ഇതോടെ അമ്പയർമാർ നായകൻ സഞ്ജുവിനോട് ഇത് അനുവദിക്കാനാവില്ലെന്ന് പറയുകയും പവലിനെ പിൻവലിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരമൊരു ചതി രാജസ്ഥാൻ കാട്ടിയതിൽ ഡൽഹി താരങ്ങളും പരിശീലകരും ഹാപ്പിയല്ല. സഞ്ജുവിനെതിരെയാണ് കൂടുതലും വിമർശനങ്ങളെത്തിയത്. സഞ്ജു ഇത്തരത്തിൽ പെരുമാറുമെന്ന് കരുതിയില്ല എന്നും എക്സിൽ നിരവധി ആരാധകർ പറയുന്നുണ്ട്.